ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 5 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. സീറോ മലബാർ ആരാധനാക്രമത്തിലെ ആദ്യ ഞായറാഴ്ചയാണിന്ന്. മംഗളവാർത്തക്കാലം ആരംഭിക്കുന്നു. ക്രിസ്മസിനായിട്ട് നമ്മൾ ഏറെ സ്നേഹത്തോടെ ത്യാഗത്തോടെ ഒരുങ്ങുന്നു. നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം കടന്നു വരിക സക്കറിയ എന്ന പുരോഹിതനാണ്. 24 ഗണങ്ങളായി യഹൂദ പുരോഹിതന്മാരെ തിരിച്ചിരുന്നു. അബീജ ഗണത്തിലാണ് സക്കറിയ ഉൾപ്പെടുന്നത്. നിരവധി പുരോഹിതന്മാരുണ്ടായിരുന്നതുകൊണ്ട് നറുക്കിട്ടാണ് ഈ ധൂപാർപ്പണത്തിനുള്ള ആ അവസരം നിശ്ചയിക്കുക. ഒരു പുരോഹിതനെ സംബന്ധിച്ച്, ഒരു യഹൂദ പുരോഹിതനെ സംബന്ധിച്ച് ഇങ്ങനെ നറുക്ക് കിട്ടുക എന്നുള്ളത് ജീവിതത്തിലെ ഒരിക്കൽ മാത്രം കിട്ടുന്ന അസുലഭമായ അവസരമാണ്. അങ്ങനെ സക്കറിയ ഏറ്റവും സന്തോഷത്തോടെ, ഏറ്റവും വലിയ അനുഭവത്തോടെ ഈ ദേവാലയത്തിൽ പ്രവേശിക്കുകയാണ്. യഹൂദ പുരോഹിതൻ ഈ ധൂപാർപ്പണ സമയത്ത് നടത്തുന്ന പ്രാർത്ഥന പ്രകാരമാണ്: കരുണയുടെ ദൈവം ഈ കൂടാരത്തിൽ പ്രവേശിക്കുകയും തൻ്റെ ജനത്തിൻ്റെ കാഴ്ചകൾ സ്വീകരിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സക്കറിയയാണ് നമ്മൾ കാണുക. തൻ്റെ കാര്യങ്ങളൊന്നും അവിടെ സക്കറിയ പറയുന്നില്ല. ജനത്തിനു വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സക്കറിയയ്ക്ക് ഏതോ ഒരു കുറവുണ്ട്, എന്തോ ഒരു കുറവുണ്ട്, ബോധ്യങ്ങളുടെ കുറവ്. ദൈവത്തെ മുഖാമുഖം കാണുന്ന സ്ഥലമാണ്, പരമപരിശുദ്ധിയുടെ ഇടമാണ്. ദൈവദർശനമുണ്ടാകും. ആ ദൈവദർശനത്തെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് ഓർക്കാൻ സക്കറിയയ്ക്ക് സാധിച്ചില്ല. നമ്മുടെ ജീവിതത്തിലെ മറ്റുള്ളവർക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, നിസ്വാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ മനുഷ്യരാകാൻ ഈ ക്രിസ്മസ് ഒരുക്കവേളയിൽ ഈശോ ആഗ്രഹിക്കുകയാണ്. ബോധ്യങ്ങളോടെ പ്രാർത്ഥിക്കുക. ദൈവം നിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു, നിനക്ക് സമീപസ്ഥനാണ്, നിൻ്റെ പ്രാർത്ഥനകളിൽ അവിടുന്ന് പ്രസാദിക്കുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടി പ്രാർത്ഥിക്കാൻ നിനക്ക് സാധിക്കണം.
രണ്ടാമത്തെ ചിന്ത, ധൂപാർപ്പണം കഴിഞ്ഞാൽ പുരോഹിതൻ പുറത്തു വന്ന് ജനത്തെ ആശീർവദിക്കണം. അതാണ് പതിവ്. ജനം സക്കറിയായെ കാത്തു നിൽക്കുകയാണ്. ദേവാലയത്തിൽ അദ്ദേഹം വൈകുന്നതിനെപ്പറ്റി അവർ അത്ഭുതപ്പെടുന്നു. അവരുടെ മനസ്സിൽ സംശയങ്ങൾ ഉണരുന്നു. എന്നിട്ടും സക്കറിയ പുറത്തു വന്നപ്പോൾ അവരോട് സംസാരിക്കാൻ കഴിയാതെ വന്നപ്പോൾ ജനം ഇപ്രകാരമാണ് പറയുന്നത്, അവനേതോ ദർശനമുണ്ടായി എന്ന്. ദാനിയേലിൻ്റെ പുസ്തകം 10-ാം അധ്യായത്തിലെ 15ഉം 16ഉം വാക്യങ്ങളിൽ ദാനിയേൽ പ്രവാചകൻ മൂകനായിത്തീരുന്നതും പിന്നീട് ദൈവത്തിൻ്റെ ആ സ്പർശനം അധരങ്ങളിലുണ്ടാകുമ്പോൾ സംസാരിക്കുന്നതും നമ്മൾ അവിടെ കാണുന്നുണ്ട്. പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ ആ ഒരു അനുഭവം, പ്രത്യേകിച്ച് സക്കറിയായ്ക്കുണ്ടായ ആ ഒരു ഷോക്ക് എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഉണ്ടായൊരു അനുഭവത്തിൽ ദൈവജനം കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളെ സ്പർശിക്കുന്നത്. സക്കറിയ ഏറ്റവും നന്നായിട്ട് ജീവിച്ച മനുഷ്യനാണ്. സക്കറിയായെയും എലിസബത്തിനെയും പറ്റി പറയുന്നത് അവർ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. പക്ഷെ അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. സമൂഹത്തിൽ ഒരുപക്ഷെ അപമാനമൊക്കെ പേറിക്കൊണ്ടിരുന്ന, എന്നാൽ ഏറ്റവും നീതിയോടെ ജീവിച്ചിരുന്ന മനുഷ്യർ, അങ്ങനെയുള്ള അവസരത്തിൽ പോലും ഈ ജനം അവരുടെ കൂടെ ആയിരിക്കുകയാണ്. പ്രത്യേകമായിട്ടത് നമുക്ക് ഒരു ചൂണ്ടുപലകയാണ്. ജീവിതത്തിൽ ഓരോ തരത്തിൽ സഹനങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർ, അങ്ങനെയുള്ള സഹനങ്ങൾ അനുഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരോടൊപ്പമായിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നാം ക്രിസ്മസ് അരൂപി കാത്തു പരിപാലിക്കുന്നു എന്ന് പറയാം. ചുറ്റും നോക്കുമ്പോൾ പലതരത്തിൽ സ്തബ്ധരായിരിക്കുന്ന, ഓരോ തരത്തിലുള്ള ആഘാതങ്ങളേറ്റ് വിഷമിക്കുന്ന മനുഷ്യരെ അവരുടെ അടുത്ത് നിൽക്കാൻ, അവരെ ആശ്വസിപ്പിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ ഈശോ നമ്മുടെ ഹൃദയത്തിൽ പിറക്കും. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, ഈ സുവിശേഷത്തിൽ കാണുന്ന വ്യക്തികളെയാണ്. ഹെറോദേസ്, സക്കറിയ, എലിസബത്ത്, യോഹന്നാൻ. സ്നാപകൻ്റെയും ക്രിസ്തുവിൻ്റെയും ജനനത്തിന് ശേഷം താമസിയാതെ ഹെറോദേസ് മരിക്കുന്നു. BC 4 അദ്ദേഹം മരിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെപ്പറ്റി ഭീകരമായ ഓർമ്മകളാണ് യഹൂദ ജനത്തിനുള്ളത്. പ്രത്യേകിച്ച് ബെത്ലഹേമിലെ ആൺകുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ തൻ്റെ ഭരണകാലത്തേറെ ക്രൂരകൃത്യങ്ങൾ ചെയ്ത ഭീകരമായ ഓർമ്മകൾ അവശേഷിപ്പിച്ച് കടന്നുപോയൊരു മനുഷ്യൻ. സക്രിയായും എലിസബത്തും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നീതിനിഷ്ഠരായി ധർമ്മിഷ്ഠരായി ജീവിച്ച മനുഷ്യരാണ്. അവിടെ സ്നാപകനെ പറ്റി ആണ് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കുക. സ്നാപകനെ പറ്റി പറയുന്നത് അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനായിരിക്കും, വീഞ്ഞോ മറ്റ് ലഹരി പാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. എഫേസ്യ ലേഖനം 5-ാം അധ്യായം 18-ാം വാക്യം ഇപ്രകാരമാണ്: നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അത് ദുരാസക്തിയുണ്ട്, അതിനാൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. ആത്മാവിനാൽ നിറയാൻ ശ്ലീഹ നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. സ്നാപകൻ ആത്മാവിനാൽ നിറഞ്ഞ് മുന്നോട്ട് പോയി. മലാക്കി പ്രവചനം 4-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങളിൽ പറയുന്നത് പോലെ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കുമെന്നുള്ളത് ഭാഗികമായിട്ട് ലൂക്കാസ് സുവിശേഷകൻ ഇവിടെ ഉദ്ധരിക്കുകയാണ്. ഈ വാക്കുകളുടെ അർത്ഥം എന്താണ്? പരസ്പരം ഹൃദയങ്ങളിലേക്ക് തിരിയുക. ഇവിടെ ഒന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്, അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്ക് തിരിച്ചുവിടുന്നു. അപ്പോൾ സുഹൃത്ത് ജീവിതത്തിലേക്ക്, നന്മയിലേക്ക്, നല്ല മാതൃകകളിലേക്ക് സ്നാപകൻ ഇസ്രായേൽ ജനത്തെ തിരിച്ചുവിടുന്നു. അതിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിട്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് വലിയ സാക്ഷ്യമായിട്ട് സ്നാപക യോഹന്നാൻ മാറുകയാണ്. ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ചിന്തകൾ, ഈ മൂന്ന് ചിന്തകൾ നമുക്ക് കൊണ്ടുവരാം. ആത്മാർത്ഥമായി ബോധ്യങ്ങളോടെ നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി. സഹിക്കുന്നവൻ്റെ, വേദനിക്കുന്നവൻ്റെ ഒപ്പം നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ സ്നാപകനെ പോലെ സുഹൃത ജീവിതങ്ങളിലേക്ക്, നന്മയിലേക്ക്, നന്മയുടെ സന്ദേശത്തിലേക്ക് മറ്റുള്ളവരെ നയിക്കാൻ സാധിക്കുന്ന രീതിയിൽ എൻ്റെ ജീവിതവും മാറണം. പുൽക്കൂട്ടിൽ ഉണ്ണീശോ അതാണ് നമ്മോട് പറയുക. ആകയാൽ നമുക്ക് ഏറ്റവും തീഷ്ണതയോടെ ക്രിസ്മസിനൊരുങ്ങാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.